രണ്ടാം കെട്ട്. രചന അവതരണം സൽസാമുസ്തു. എൻ്റെ ചൂടേൽക്കാതെ ഉറങ്ങാത്ത സുനുമോനെയും സ്വന്തമായി ഒരു പാൻറ് പോലും ഇടാനറിയാത്ത ജിഷുമോനെയും പതിനാലാം വയസ്സിൽ കഴിഞ്ഞെങ്കിലും ഒരു ഇല പോലും പൊറുക്കിടാത്ത സിനുമോളെയും ഒരു ഗ്ലാസ് വെള്ളം പോലും സ്വന്തമായിട്ട് എടുത്തു കുടിക്കാത്ത ഇക്കാനെയും വിട്ട് പുതിയ സ്ഥലത്തേക്ക് ചേക്കാറാൻ നിർബന്ധമായി വന്നപ്പോൾ ഒരുപാട് വേദനിച്ചു ഞാൻ. ഞാൻ പോയി കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും എന്ന വേദന കഴിഞ്ഞ ഒരുപാട് ദിവസത്തെ എൻ്റെ ഉറക്കം നഷ്ടപ്പെടുത്തി. ഇന്നിവിടെ പുതിയ സ്ഥലം, പുതിയ അന്തരീക്ഷം, ഇതൊന്ന് ഇണങ്ങി വരാനും മക്കളില്ലാതെ ഇനി അങ്ങോട്ട് തനിച്ച്, ഇനി അവരെ കാണാൻ വല്ലപ്പോഴും മാത്രമേ സാധിക്കുന്നത് എനിക്ക് വല്ലാത്തൊരു വേദനയാണ്. വീട്ടമ്മ മാത്രമായി ഞാൻ ഒതുങ്ങിക്കൂടിയപ്പം അവരുടെ കൂടെയുള്ള നിമിഷങ്ങൾ ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തിരുന്നു. പിന്നീട് ഇക്കാൻ്റെ സാമീപ്യം എനിക്ക് നഷ്ടപ്പെടുമെന്ന് തോന്നിയപ്പോഴാണ് ഒരു ജോലി എന്ന ആശയം എന്നിൽ വന്നത് തന്നെ. ഒരു വീട്ടമ്മ മാത്രമായി ഒതുങ്ങിയപ്പം പണമെന്നത് വലിയൊരു ചോദ്യചിഹ്നമായിരുന്നു. വീട്ടുകാരുടെ കുത്തിനോവിക്കൽ എനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അവരുടെ ഇടയിൽ എന്നെ തനിച്ചാക്കി ഇക്ക ഗൾഫിൽ പോവാൻ തിരിഞ്ഞപ്പോൾ ഞാനെടുത്ത തീരുമാനമായിരുന്നു ഒരു ജോലി എന്നത്. അങ്ങനെ ഒരു ബാങ്കിൽ ക്ലർക്കായി ഞാൻ ജോയിൻ ചെയ്തു. മക്കളെല്ലാം സ്കൂളിൽ വിട്ട് വീട്ടിലെ സകല ജോലിയും തീർത്ത് ഉമ്മാക്കും വാപ്പാക്കും ഉച്ചക്കുള്ളത് വരെ തയ്യാറാക്കി ഇക്കാനെ ഒരുക്കി വിട്ടു. മെയിൻ റോഡിലെത്തിയാൽ മാത്രം ബസ് കിട്ടുന്ന ഒരു കിലോമീറ്റർ ഉള്ളിലുള്ള ഞങ്ങളുടെ വീട്ടിൽ നിന്നും ഓടിക്കതച്ച് ബസ് കിട്ടി ഞാൻ ബാങ്കിലെത്തുമ്പോക്കിന് എൻ്റെ പാതി ജീവൻ പോയിട്ടുണ്ടാവും. അവിടെ എത്തിയാലും സമാധാനമില്ലാതെ ഒരു കുന്നോളം സ്ട്രെസ് തലയിൽ ചുമന്ന് വീണ്ടും ഒരു ഓട്ടമാണ് വീട്ടിലേക്ക്. ഞാൻ ചെന്നതിന് ശേഷം മാത്രമേ വൈകുന്നേരത്തെ ചായ പോലും അവിടെ ഉണ്ടാവൂ. പലപ്പോഴും ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് പണ്ടത്തെ പോലെ ചായയും പലഹാരങ്ങളും ഉണ്ടാക്കി ക്ലാസ് കഴിഞ്ഞ് വരുന്നതും കാത്ത് നിൽക്കുന്ന ഉമ്മാനെ പോലെ ഇന്നും ഉമ്മ ഉണ്ടായിരുന്നില്ലെന്ന്. പക്ഷേ വയസ്സായ സുഖമില്ലാത്ത ഉമ്മാൻ്റെ അടുത്ത് ഒരു ദിവസം നിൽക്കാൻ പോലും ഇപ്പം എനിക്ക് സാധിക്കാറില്ല. ഞാനൊരു ദിവസം വീട്ടിൽ നിന്ന് വിട്ടു നിന്നാൽ അവിടെ നിന്ന് ആരും ഭക്ഷണം കഴിക്കില്ല. ഞാനെന്ന സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങളായി മാറിയിരുന്നു വീട്ടിലെ ഓരോരുത്തരും. എന്തിനേറെ പറയുന്നു, ഒന്ന് പനിച്ച തളർന്ന തളർച്ച വന്ന എണീറ്റ് നിൽക്കാൻ പറ്റാതായാൽ പോലും ഞാൻ തന്നെ വേണം എല്ലാത്തിനും. തിരക്കുകൾക്കിടയിൽ എൻ്റെ സുഖമില്ലായ്മ ഞാൻ പോലും അറിയാറില്ലെന്നതാണ് സത്യം. ഒരു മിനിറ്റ് പോലും ഒഴിവില്ലാതെ കിടന്ന് ഓടുന്നത് കൊണ്ട് ശാരീരികമായ ഓരോ ബുദ്ധിമുട്ടുകൾ, ഡോക്ടറെ അടുത്ത് പോവാൻ പോലും സത്യം പറഞ്ഞ സമയം കിട്ടുന്നില്ല. പലപ്പോഴും സ്ട്രെസ്സ് മൂത്ത് തല പൊട്ടിപ്പോകുന്ന പോലെ തോന്നും. അപ്പം തോന്നും ഒന്നും വേണ്ട, എല്ലാം നിർത്തി ഇവിടെ ഒതുങ്ങിക്കൂടാന്ന്. അടുത്ത നിമിഷം മനസ്സ് വീണ്ടും ചാഞ്ചാടും. ജോലി നിർത്തിയ വീട് പുതുക്കിപ്പണിയിൽ, മക്കളുടെ പഠനം, സിനിമകളുടെ കല്യാണം, വീട്ടു ചെലവ്, ഇതെല്ലാം ഇക്ക മാത്രമായ ഇക്കാക്ക് താങ്ങൂല. പിന്നെ ഗൾഫ് മാത്രമേ വഴിയുണ്ടാവൂ. അത് വേണ്ട, വീണ്ടും പഴയതുപോലെ ഓട്ടം തുടങ്ങും. ചങ്ക് പൊട്ടുന്ന വേദന തോന്നാറുണ്ട് ചിലപ്പം. എല്ലാം എല്ലാവർക്കും വേണ്ടി ചെയ്താലും വല്ലപ്പോഴും ഒരു തലവേദനയോ ക്ഷീണമൊക്കെ വന്നാൽ ഒന്ന് കിടന്നാൽ ചുറ്റിനും എല്ലാവരുടെ കുറ്റപ്പെടുത്തൽ. ഇക്ക പോലും എന്താ നിനക്ക് സുഖമില്ലെന്ന് ചോദിക്കുന്നതിന് പകരം അന്ന് ചെയ്യാത്ത വല്ല ജോലിയുണ്ടെങ്കിൽ അതും പറഞ്ഞ് വഴക്കിടും. അത് കേൾക്കുമ്പം എനിക്ക് മരിക്കാൻ വരെ തോന്നാറുണ്ട്. ഒരുപാട് കരഞ്ഞു കഴിഞ്ഞ് മക്കളുടെ മുഖം കാണുമ്പോൾ ജീവിക്കാനുള്ള ഊർജം വീണ്ടും കിട്ടും. അവർക്ക് വേണ്ടി വീണ്ടും ഞാൻ ജീവിക്കും. ബാങ്കിൽ എനിക്ക് ട്രാൻസ്ഫർ ഉണ്ടെന്ന് മാനേജർ പറഞ്ഞപ്പം ഞാൻ ആദ്യം ചിന്തിച്ചത് എൻ്റെ വീട്ടുകാർ എന്ത് ചെയ്യുമെന്നാണ്. പക്ഷേ ഇത് വലിയൊരു അവസരമാണ്. എൻ്റെ കരിയറിൽ എനിക്ക് കിട്ടാവുന്ന വലിയ നേട്ടം. ഇത് വിട്ടുകൊടുക്കാനും മനസ്സ് സമ്മതിക്കുന്നില്ല. വീട്ടിലത് അവതരിപ്പിച്ചപ്പം ഞാൻ വിചാരിച്ച മറുപടി തന്നെയാണ് എനിക്ക് കിട്ടിയത്. നീ പോയാൽ ഇവിടുത്തെ കാര്യം ആര് നോക്കും? ഉമ്മ ചോദിച്ചു. നീ സമ്പാദിച്ചിട്ട് വേണ്ട ഇവിടെ അരി വാങ്ങാൻ, ഉപ്പാൻ്റെ വക. നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല. നീ ഇല്ലാതെ ഞാൻ തനിച്ചെങ്ങനെ? വേണ്ട, അതൊന്നും വേണ്ട. നിൻ്റെ ഈ മണം ആസ്വദിച്ച് നിന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചുറങ്ങുമ്പോൾ കിട്ടുന്ന സുഖം ലോകത്ത് എന്ത് കിട്ടിയാലും എനിക്ക് കിട്ടില്ല. അതുകൊണ്ട് വേണ്ട, ഭർത്താവിൻ്റെ വക. ഉമ്മച്ചി വാരി തരാതെ മോന് തിന്നൂല. ഉമ്മച്ചിൻ്റെ തോരക്കിക്കാതെ ഞാൻ ഉങ്ങൂല, സുനുമോൻ. ഞാനും പോരും, ഞാൻ ഉമ്മച്ചില്ലാതെ ഇവിടെ നിൽക്കൂല, അത് പറഞ്ഞ് ഏങ്ങിക്കരഞ്ഞ ജിഷുമോൻ. ഞാൻ നോക്കൂല മക്കളെ, എനിക്ക് കഴിയില്ല. മാത്രല്ല ഉമ്മച്ചില്ലാതെ വേണ്ട, ഒന്നും ശരിയാവില്ല, സിനുമോളുടെ വകയും പറഞ്ഞു. എന്ത് തീരുമാനമെടുക്കുമെന്നറിയാതെ ഞാനാകെ അങ്കലാപ്പിലായി. ചിന്തകൾ പാറി നടക്കുമ്പോഴാണ് മോൻ്റെ വിളി. എന്താടാ? ഉമ്മച്ചി എവിടെയാ? സുനുമോനെ കാണണം. എനിക്ക് വേണ്ട, എനിക്ക് ഉമ്മച്ചിട്ട് എന്നാ മതി. ഉമ്മ വാരിക്കൊടുത്തിട്ടൊന്നും അവൻ കഴിക്കുന്നില്ല. ഉമ്മച്ചി വാ, സുനുമോൻ കരയുന്നത് കണ്ടില്ലേ? ജിഷുമോനും കരയും. ഉമ്മച്ചി ഉമ്മച്ചി. ആ കരച്ചിലുകൾ എൻ്റെ ഉള്ളം പിടച്ചു. എനിക്കവരെ കരച്ചിൽ സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ഉമ്മച്ചി എന്തിനാ പോയത്? അത് ചോദിക്കുന്ന സിനുവിനോട് എനിക്ക് പറയാൻ മറുപടിയില്ലായിരുന്നു. നിനക്ക് വേണ്ടിയല്ല ഞാൻ ഗൾഫിൽ പോവാതെ ഇവിടെ നിന്നത്, ഗൾഫിൽ നിന്നല്ല ജോലി ഉപേക്ഷിച്ചത്. എന്നിട്ട് എന്നെ ഇവിടെ തനിച്ചാക്കി നീ പോയില്ലേ എന്ന് ചോദിക്കുന്ന ഇക്കാനോട് ഞാൻ മറുപടി പറയാനില്ലാതെ ആകെ തളർന്നു. ഒരുപാട് ദിവസം പരിഭവങ്ങളും സങ്കടങ്ങളുമായി കഴിഞ്ഞു. പിന്നെ പിന്നെ എല്ലാം ശരിയായി തുടങ്ങി. ഓരോരുത്തരും അവരവരുടെ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. എല്ലാവരും അവരുടെ കാര്യങ്ങളിൽ തിരക്കുകളിലുമായി. ആഴ്ചയിൽ ഒരു ദിവസം മാത്രമായി ഞങ്ങളുടെ കാഴ്ച.
അന്ന് സുനുവും ജിഷുവും ഒരുപാട് കാര്യങ്ങൾ പറയും. അവരുടെ വിശേഷം പറച്ചിൽ തീരില്ല. അത് കേട്ടിരിക്കാൻ എനിക്കും ഇഷ്ടമാണ്. ആറ് ദിവസത്തിനായി ഞാൻ കാത്തിരിക്കും. അടുത്ത ആറ് ദിവസം. ദിവസങ്ങൾ ആഴ്ചകളായി, ആഴ്ചകൾ മാസങ്ങളായപ്പോൾ ആഴ്ചയിലുള്ള കാഴ്ചയും കുറഞ്ഞു. അവരെ വല്ലപ്പോഴും മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളപ്പം ചില സമയത്ത് ഇക്കാനെ മാത്രമേ കാണാൻ സാധിക്കൂ. അവർക്ക് അവരുടെ തിരക്ക്. അതൊക്കെ ഇക്ക പറയുമ്പം ഞാൻ ചിന്തിക്കും അവർ പറഞ്ഞിരുന്ന വാക്കുകൾ. ഞാനില്ലാതെ ഒന്നിനും സാധിക്കാത്ത എൻ്റെ മക്കൾക്ക് ഇന്നെൻ്റെ അടുത്ത് വരാൻ പോലും സമയമില്ലാതായിപ്പോയി. കരയാനും അവർക്ക് വേണ്ടി നല്ലതിന് പ്രാർത്ഥിക്കാനും മാത്രമേ എനിക്ക് സാധിക്കൂ. അങ്ങനെ ഇരിക്കൊരു ദിവസം ഇക്ക എൻ്റെ അടുത്ത് വന്നു. അന്ന് മക്കളും കൂടെ ഉണ്ടായിരുന്നു. അവരൊരുപാട് വിശേഷങ്ങൾ പറഞ്ഞു. കൂട്ടത്തിൽ ഇക്കയും പറഞ്ഞു ഒരു വലിയ വിശേഷം. വീട്ടിലാളില്ലാത്തത് വലിയൊരു പ്രശ്നമാണെന്നും മക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നതുണ്ടെന്നും എന്നും വയസ്സായ ഉമ്മാക്കുപ്പാക്കൊന്നിനും പറ്റുന്നില്ലെന്നും അതുകൊണ്ട് എനിക്ക് പകരം മറ്റൊരുവളെ ഇക്ക വീട്ടിൽ കൊണ്ടുവരികയാണ് നാളെയെന്ന്. മക്കളും സന്തോഷത്തിലാണ്. അവർക്ക് ഉപ്പാൻ്റെ കല്യാണത്തിന് പുതിയ ജോഡി പാൻറ്റും ഷർട്ടും കിട്ടിയ സന്തോഷ പ്രകടനം, നാളെ കിട്ടാൻ പോകുന്ന ബിരിയാണിയുടെ ആഹ്ലാദം, അതെല്ലാം കാണുന്നുണ്ട് അവരുടെ മുഖത്ത്. ഇക്കാൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ ഞാൻ ആദ്യം ഓർത്തത് ഞാൻ ജോലിക്ക് പോകുന്നെന്ന് പറഞ്ഞപ്പോൾ എന്നെ തടയാൻ പറഞ്ഞ വാക്കുകളാണ്. നീയില്ലാതെ എനിക്ക് പറ്റില്ല, നീയില്ലാതെ ഞാൻ തനിച്ച് എങ്ങനെ? വേണ്ട, അതൊന്നും വേണ്ട. നിന്റെ ഈ മണം ആസ്വദിച്ച് നിന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഉറങ്ങുമ്പോൾ അപ്പം കിട്ടുന്ന സുഖം ലോകത്ത് എന്ത് കിട്ടിയാലും എനിക്ക് കിട്ടില്ല. അതുകൊണ്ട് വേണ്ട. എന്നിട്ടിപ്പം ഇല്ല, ഞാൻ ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. ഇക്ക ചെറുപ്പമാണ്, ഇക്കക്ക് ജീവിതം വേണം. ഭർത്താവില്ലാതെ എത്ര വർഷം വേണേലും പെണ്ണിന് ജീവിക്കാൻ കഴിയും. പക്ഷെ ഒരാണിനെ അത് സാധിക്കൂല. എൻ്റെ നല്ല ജീവിതം തകർന്നതിന് മറ്റാരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അതിൻ്റെ ഉത്തരവാദി ഞാൻ തന്നെയാണ്. എൻ്റെ സന്തോഷത്തേക്കാൾ, എൻ്റെ ആരോഗ്യത്തേക്കാൾ, എൻ്റെ ആഗ്രഹങ്ങളെക്കാൾ ഞാൻ മുൻഗണന നൽകിയത് എന്നും വീട്ടുകാർക്കാണ്. അതിൻ്റെ ഇടയിൽ ചെറിയ തലവേദന വഴി വലിയൊരു ട്യൂമർ തലക്കുള്ളിൽ വളരുന്നത് പോലും ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അറിഞ്ഞതും പിന്നെ അധികം എനിക്ക് അള്ളാഹു ആയുസ് തന്നില്ല. അറിഞ്ഞൊരാഴ്ച കൊണ്ട് തന്നെ എന്നെ മരണം തേടിയെത്തുകയും ചെയ്തു. അതറിഞ്ഞിട്ടും ഞാൻ കരഞ്ഞതും വിഷമിച്ചതും ഞാനില്ലാതെ ഇവരെങ്ങനെ ജീവിക്കുന്നു ഓർത്തിട്ടാണ്. മരണവേദനയിൽ വരെ അതോർത്താണ് എൻ്റെ കണ്ണുകൾ നിറഞ്ഞത്. ഇന്നെനിക്കറിയാം, താങ്ങാനൊരു താങ്ങുണ്ടാകുമ്പോഴാണ് വളഞ്ഞു നിൽക്കുന്ന പല ചെടികളും മരങ്ങളും നിവർന്നു നിൽക്കുന്നത്. അത് പറിച്ചു മാറ്റിയാൽ പതിയെ തനിയെ നിവർന്ന് നേരെ വളരുമെന്ന്. അത്രയും കാലം താങ്ങി നിന്ന ആ കൊമ്പിനെ പിന്നെ അവർ ഓർക്കുക പോലെയില്ല. അത് പിന്നെ ഏതേലും അടുപ്പിൽ എരിഞ്ഞമരലാണെന്ന സത്യം ഞാൻ ആ നിമിഷം തിരിച്ചറിഞ്ഞു. അള്ള തന്ന ജീവിതം വേണ്ടുവോളം ഞാൻ ആസ്വദിച്ചില്ല. എൻ്റെ മക്കൾക്കും ഇക്കാക്കാക്കും അതിന് സാധിക്കട്ടെ. ഒരുപാട് കാലം സന്തോഷത്തോടെ അവർ ജീവിക്കട്ടെ. ആ ഒരു പ്രാർത്ഥന മാത്രമാണ് ഇന്നെനിക്കുള്ളത്.
ശുഭം. ചുമ്മാ മനസ്സിൽ തോന്നിയൊരു തീം വെച്ചിട്ട് ചുമ്മാ ഒരു എഴുത്തെഴുതിയതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ കമൻറ്റിനായി ഞാൻ കാത്തിരിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക.